എൻ്റെ പൊന്നാൾക്കാരെ, നിങ്ങൾ കോഴിയെ വളർത്തരുത്, മൊത്തം നഷ്ടമായിരിക്കും. അനുഭവമാണ്. ഞാൻ ഒമ്പത് കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങി, അതിൽ ഇപ്പോൾ വെറും നാലെണ്ണം മാത്രമേ ഉള്ളൂ. നഷ്ടം എന്ന് പറഞ്ഞാൽ നഷ്ടം. അല്ല, അതിപ്പോൾ എല്ലാവരുടെയും അനുഭവം ഇതായിരിക്കില്ല. ആര് പറഞ്ഞു? എല്ലാവരും ഇതുതന്നെയാണ് പറയുന്നത്. ഈ എല്ലാവരും എന്ന് വെച്ചാൽ നിങ്ങളും നിങ്ങളുടെ അയൽവാസികളും പിന്നെ പരിചയക്കാരും അതല്ലേ?
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു ചെറിയ ക്ലിപ്പ് കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ ചാനലിൽ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റാണ്. ആ കമൻറ്റും അതിന് ഞാൻ കൊടുത്ത റീപ്ലൈയുമാണ് അതിനകത്ത് നിങ്ങൾ കണ്ടത്. ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളിൽ പലർക്കും പല അനുഭവങ്ങളും ഉണ്ടാവും. ഏ എന്താണ് ഏ പൂവോ?
നല്ല പൂക്കളാണല്ലോ.
ഇതോ? അപ്പോൾ ഈ പൂവ് നോക്കി, പുറകിൽ നിൽക്കണ പൂവ് കണ്ടോ?
ഇത് കണ്ടിട്ടുണ്ട് ചേച്ചിയുടെ ചാനലില്.
എവിടെ കണ്ടേ? അതെയോ, കണ്ടിട്ടുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. അതേ, അതാ ഈ പൂക്കളെ കുറിച്ചും അതേപോലെ ഞങ്ങളുടെ തോട്ടത്തിലുള്ള പൂക്കളെ കുറിച്ചൊക്കെ വൈഫിൻ്റെ ചാനലിൽ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു സുഹൃത്ത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് പോയി കാണൂ. നമ്മുടെ ഗാർഡനിലുള്ള പൂക്കളും എല്ലാം കൂടെ ഷൂട്ട് ചെയ്തിട്ട് വൈഫിൻ്റെ ചാനലിട്ടൊരു വീഡിയോ ആണ്. അതിനൊരു ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നമ്മുടെ കമൻറ്റായിട്ട് പിൻ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് കയറി കാണണേ. പിന്നെ നമ്മൾ പറഞ്ഞു വന്ന വിഷയം അതല്ല, നമ്മൾ കോഴി വളർത്തൽ മേഖലയിൽ എല്ലാം പരാജയമാണോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. കോഴി വളർത്തൽ നഷ്ടമാണ് എന്നുള്ളതാണ് ഈ സുഹൃത്ത് പങ്കുവച്ചിരിക്കുന്ന അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അദ്ദേഹം പറയുന്നത് അദ്ദേഹം കുറച്ച് കോഴികളെ വാങ്ങി, അതിൽ എത്രയോ കുറച്ച് വളരെ കുറച്ച് കോഴികൾ മാത്രമേ ബാക്കിയുള്ളൂ, അതുകൊണ്ട് തന്നെ നഷ്ടമാണ്. എല്ലാവരും അദ്ദേഹത്തോട് അങ്ങനെ തന്നെയാണ് പറയുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അഭിപ്രായത്തോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കോഴികളെ വളർത്തി ലാഭം കൊയ്യുന്ന അല്ലെങ്കിൽ കോഴികളെ വളർത്തി മാത്രം ജീവിതമാർഗം കണ്ടെത്തുന്ന ഒത്തിരി പേരുണ്ട്. പലരും വളർത്തുന്ന രീതികൾ പലതായിരിക്കുമല്ലോ. അതുകൊണ്ട് പലർക്കും പരാജയപ്പെടാം. ചിലപ്പോൾ അസുഖങ്ങൾ വന്ന് കുറേ കോഴികൾ ചത്തുപോകും, അങ്ങനെ കുറേ പേർക്ക് നഷ്ടം വരാം. പക്ഷേ ആത്യന്തികമായിട്ട് കോഴി വളർത്തൽ നഷ്ടമാണ് എന്ന് പറയാനായിട്ട് പറ്റില്ല. കോഴി വളർത്തേണ്ട രീതിയിൽ അതിനെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതൊരു പരാജയമല്ല. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോകളിലൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. കോഴി വളർത്തൽ മേഖലയിൽ എങ്ങനെ നമുക്ക് വിജയം കണ്ടെത്താം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുൻ വീഡിയോകളിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ ഇവിടെ പറയാം. ഓരോ മേഖലയിൽപ്പെടുന്ന കോഴികളും, അതായത് നാടൻ കോഴികൾ, മുട്ടക്കോഴികൾ, ബ്രോയിലർ കോഴികൾ, അതൊക്കെ വളർത്തേണ്ട അതിൻ്റെ തനതായിട്ടുള്ള രീതികളുണ്ട്.
ഇപ്പോൾ നാടൻ കോഴികളെ വളർത്തുന്ന ആ ഒരു രീതിയിലല്ല ബ്രോയിലർ കോഴികളെ വളർത്തേണ്ടത്. ബ്രോയിലർ കോഴികളെ വളർത്തുന്ന ആ ഒരു രീതിയിലല്ല ഹൈബ്രിഡ് മുട്ടക്കോഴികളെ വളർത്തേണ്ടത്. അങ്ങനെ മൂന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഇവരെ വളർത്തേണ്ടത്. ഇതൊന്നും അറിയാതെ, ഏതാണ് കോഴി ഇനം എന്ന് പോലും അറിയാതെ ഒരു എട്ടോ പത്തോ കോഴികളെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അവർ അവരുടേതായ രീതിയിൽ വളർത്തും. ചിലപ്പോൾ ആദ്യം കുറച്ച് ദിവസമൊക്കെ നന്നായിട്ട് തീറ്റ കൊടുക്കും, ആ പുതുക്കത്തിൻ്റെ ആ ഒരു താല്പര്യം മാറുന്നത് വരെ. അതിനുശേഷം ചിലപ്പോൾ അവർ കോഴികളെ കോഴികളുടെ വഴിക്ക് വിടുന്നുണ്ടാവും. ചിലപ്പോൾ വാങ്ങിച്ചു കൊണ്ടുവന്നത് കേജ് സിസ്റ്റത്തിൽ വളർത്തേണ്ട വൈറ്റ് ലഗോൺ പോലെയുള്ള അല്ലെങ്കിൽ ബി വി ത്രീ ടി പോലെയുള്ള കോഴികളായിരിക്കും. ഇതൊന്നും അറിയാതെ അവർ അവരുടെ തൊടിയിലേക്ക് അഴിച്ചു വിടും. എന്നിട്ട് മുട്ട കിട്ടിയില്ല എന്ന് പറയും. അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി കുറവായതുകൊണ്ട് ആ കോഴികൾ ഡെഡായി പോവും. അപ്പോഴൊക്കെ എടുത്ത വായിക്ക് പറയുന്നൊരു കാര്യം കോഴി വളർത്തൽ നഷ്ടമാണ്, കോഴി വളർത്തൽ ലാഭകരമല്ല എന്നുള്ളതാണ്. പക്ഷേ അതല്ല അതിൻ്റെ ഒരു രീതി. നാടൻ കോഴികളെ അഴിച്ചുവിട്ട് വളർത്തുന്ന ഒരു സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ ബ്രോയിലർ കോഴികളെ ഷെഡിനകത്ത് അതിന് കമ്പനി തീറ്റകൾ, അതായത് ബ്രോയിലർ ഫിനിഷർ പോലുള്ള തീറ്റകൾ കൊടുത്ത് വളർത്തിയാൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിച്ച തൂക്കവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. മുട്ടക്കോഴികളുടെ കാര്യം അത് തന്നെയാണ്. കേജ് സിസ്റ്റത്തിൽ വളർത്തി അവരെ അവരുടേതായിട്ടുള്ള രീതികളിലുള്ള തീറ്റയും ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ കൊടുത്ത് വളർത്തിയാൽ മാത്രമേ അതിനനുസരിച്ചുള്ള മുട്ട കിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്നും അറിയാതെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആളുകളാണ് കോഴി വളർത്തൽ മേഖല നഷ്ടമാണ്, കോഴി വളർത്തൽ മേഖലയിൽ ഒരിക്കലും ലാഭമില്ല എന്ന് പറയുന്നത്. എത്രയോ ആളുകളുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ കോഴികളെ വളർത്തി ഉപജീവന മാർഗം കണ്ടെത്തുക മാത്രമല്ല, അവരതൊരു ബിസിനസ്സായിട്ട് തന്നെ ചെയ്യുന്ന എത്രയോ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരിലും കോഴികളെ വളർത്തി വിജയം കണ്ടെത്തിയിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് കുറച്ച് വലുതായാലും കുഴപ്പമൊന്നുമില്ല. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതേപോലുള്ള നെഗറ്റീവ് കമൻറ്റ് കാണുമ്പോൾ ഒരു പിന്നാക്കം പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതായത് കോഴി വളർത്തുന്ന ആളുകൾ തങ്ങളുടെ അനുഭവം എന്നുള്ള രീതിയിലാണ് അത് നഷ്ടമാണെന്ന് കമൻ്റ് ഇടുന്നത് എന്നുള്ളൊരു ചിന്ത ആളുകളിൽ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോഴികളെ വളർത്തി നിങ്ങളുടെ അനുഭവങ്ങൾ, ഈ വീഡിയോ കാണുന്ന ആളുകളുടെ അനുഭവങ്ങൾ അതൊന്ന് താഴെ പങ്കുവെക്കണം. ഇനിയിപ്പോൾ നഷ്ടമാണെങ്കിലും അതെന്താണെന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് പങ്കുവെക്കുക. കാരണം ആ നഷ്ടം എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതും നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് പങ്കുവയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഒരിക്കലും കോഴി വളർത്തൽ ഒരു നഷ്ടമല്ല.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ഇനം കോഴികളെയും വളർത്തേണ്ടത് അതിൻ്റേതായ രീതിയിലാണ്. അതല്ലാതെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വളർത്തി നിന്ന് കഴിയുമ്പോഴും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കാതെയോ അറിയാതെയോ നമ്മൾ ഈ രംഗത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെയാണ് ഇതേപോലെ നഷ്ടങ്ങൾ വരുന്നത്.
ഇപ്പം ഞാൻ പറയുന്നത് ഇവിടെ ഇത് ഒരു ബ്രോയിലർ കോഴിയുടെ ഫാമാണ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോഴികളെ വളർത്താൻ പറ്റുന്നൊരു ഫാമാണ്. രണ്ടര വർഷത്തോളം മാത്രമേ ഞാൻ ഈ ബ്രോയിലർ ഫാമുമായിട്ട് മുന്നോട്ട് പോയുള്ളൂ. ആദ്യം ഇൻ്റഗ്രേഷൻ രീതിയിലാണ് ഞാൻ കോഴികളെ വളർത്തിയിരുന്നത്. അതായത് കുഞ്ഞുങ്ങളെയും തീറ്റയൊക്കെ കമ്പനി ഇറക്കിത്തരും, അതിനുള്ള വാക്സിനും കാര്യങ്ങളൊക്കെ കമ്പനി ഇറക്കിത്തരും. നമ്മൾ നോക്കി വളർത്തി വലുതാക്കി ആ കമ്പനിക്ക് കോഴികളെ തിരിച്ചു കൊടുക്കുമ്പോൾ കിലോ റേറ്റിലാണ് നമുക്ക് കമ്മീഷൻ ബേസിൽ വരുന്നത്. പക്ഷേ ഇത് ഞാൻ ഉപേക്ഷിക്കാനുള്ള കാരണം എന്താ ചോദിച്ചാൽ, നമ്മുടെ ഒരു അത്യാവശ്യത്തിന് നമുക്ക് കുറച്ച് പൈസ വേണമെന്നുള്ള രീതിയിൽ നമ്മൾ ഈ കമ്പനിക്കാരെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇറക്കി തരുന്നവർ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ആ പൈസ കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളുന്നില്ല. അതായത് ഒരു ബാച്ച് പിടിച്ച് പോയി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ആ പൈസ കൈകളിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനതവിടെ തൽക്കാലം സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം ഞാൻ സ്വന്തമായിട്ട് ഇറക്കാൻ വേണ്ടി ശ്രമിച്ചു. അതും ഒരു വലിയ കൈ പൊള്ളലിലാണ് അവസാനിച്ചത്, വലിയ ഒരു നഷ്ടത്തിലാണ് അവസാനിച്ചത്. പിന്നീട് ഞാനൊന്ന് മാറി ചിന്തിച്ചു. ഈ പറയുന്ന, അതായത് ഇപ്പോൾ ഈ ലെവലിൽ ഞാൻ എല്ലാവരോടും പറയുകയാണ് ഇങ്ങനെ കോഴി വളർത്തൽ ഭയങ്കര നഷ്ടമാണ്, ആരും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നെങ്കിൽ ഞാനങ്ങനെ നടക്കൽ മാത്രമേ ഉണ്ടാവുള്ളായിരുന്നുള്ളൂ. ഞാനതൊന്ന് മാറി ചിന്തിച്ചു. അതായത് ഈ ഫാമിൽ എന്തുകൊണ്ട് നമുക്ക് മറ്റു കോഴികളെ വളർത്തിക്കൂടാ എന്ന് ചിന്തിച്ചു. കരിങ്കോഴികളെ, കരിങ്കോഴി കുഞ്ഞുങ്ങളെ കുറച്ച് ആദ്യം കുറച്ച് കരിങ്കോഴി കുഞ്ഞുങ്ങളെ ഇറക്കി നമ്മൾ നോക്കി, കുഴപ്പമില്ലാത്ത സെയിൽ വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ നമ്മൾ കൂടുതൽ ഇറക്കാൻ വേണ്ടി തുടങ്ങി. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം കുഞ്ഞുങ്ങളെ ഒരേ സമയത്ത് ഈ ഫാമിൽ നമ്മൾ വളർത്തി സെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് മാറി ഇപ്പോൾ നാടൻ കോഴികളെ അട വെച്ച് വിരിയിക്കുന്ന നാടൻ കോഴി കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. ഒരിക്കലും ഒരു നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ അതായത് ഈ സമയത്ത് കരിങ്കോഴികളെയോ അല്ലെങ്കിൽ നാടൻ കോഴികളെയോ ഒക്കെ അതിൻ്റേതായ രീതിയിൽ വളർത്തി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടമല്ല. പിന്നെ ഞാൻ എല്ലാ വീഡിയോകളിലും എല്ലാ ഇപ്പോഴും പറയാറുള്ളൊരു കാര്യം, വിപണി കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്ത് ബിസിനസ്, അതിപ്പോൾ ഈ കോഴി വളർത്തൽ മേഖല മാത്രമല്ല, എന്ത് ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോഴും അതിൻ്റെ വിപണി കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതില്ല, വിപണിയൊന്നും കണ്ടെത്താതെ നമ്മുടെ കോഴികൾ നമ്മളെ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിച്ചോളും എന്നുള്ള രീതിയിലാണ് എന്നുണ്ടെങ്കിൽ അത് നഷ്ടം തന്നെയായിരിക്കും. അല്ലാതെ ഒരിക്കലും കോഴി വളർത്തൽ നഷ്ടമാണ് എന്ന് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. പാറ എന്താ ഇടയ്ക്ക് ഇങ്ങനെ തല ഉയർത്തി നോക്കുന്നു.